സമസ്ത നേതാക്കൾക്കെതിരെയും സുപ്രഭാതം പത്രത്തിനെതിരെയും പ്രസ്താവന നടത്തിയ മുശാവറ അംഗം ബഹാഉദ്ദീൻ നദ്വിയോട് സമസ്ത നേതൃത്വം വിശദീകരണം തേടി. 48 മണിക്കൂറിനകം വിശദീകരണം നൽകണം. സമസ്തയിൽ ചിലർ ഇടതുപക്ഷവുമായി അടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് EK വിഭാഗം സമസ്ത കേന്ദ്ര മുശാവറ അംഗവും സുപ്രഭാതം ചീഫ് എഡിറ്ററുമായ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി വിമർശിച്ചതിന് പിന്നാലെയാണ് നടപടി. സുപ്രഭാതം പത്രത്തിൽ നയം മാറ്റമുണ്ടായെന്നും സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങ് ഇതിന് തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ PA Muhammad Riyas പങ്കെടുത്തത് ചൂണ്ടിക്കാണിച്ചായിരുന്നു വിമർശനം. അതുകൊണ്ടാണ് പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നത്. ഈ നയം മാറ്റത്തിനെതിരെ മുന്നോട്ടു പോകേണ്ടതുണ്ട്. അടുത്ത മുശാവറ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.